ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഈ പറയുന്ന ഒരു കാര്യം കൂടെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. കടബാധ്യതകൾ പെട്ടെന്ന് മാറിക്കിട്ടും. ഇത് ആരും പറഞ്ഞു തരാത്തൊരു കാര്യമാണ്. നിങ്ങളും ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി. അങ്ങനെ എല്ലാ ആഴ്ചയിലും ചെയ്യുക സാധിക്കുന്ന പോലെ. നിങ്ങളുടെ സാമ്പത്തികമായ കടബാധ്യതകൾ തീർന്നു കിട്ടാൻ വളരെ ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരുന്ന ഒരു കാര്യമാണ്. എന്ന് മാത്രമല്ല, ഒരുപാട് ഗുണങ്ങളുണ്ട് ഞാനീ പറയുന്ന കാര്യം ചെയ്യുന്നതുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തികമായൊരു ഉന്നമനം ഉണ്ടാകും, സാമ്പത്തിക കടബാധ്യതകൾ മാറും, ഉദ്ദേശിക്കുന്ന ആഗ്രഹങ്ങൾ നടക്കും, നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകും. ചെറിയ ഒരു കാര്യമാണ്. നമ്മൾ ഏതായാലും അമ്പലത്തിൽ പോകാറുണ്ടല്ലോ. എന്നാൽ ആഴ്ചയിൽ ഞാനീ പറയുന്ന ഒരു ദിവസം നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് ഞാനീ പറയുന്ന കാര്യം കൂടെ ഒന്ന് ചെയ്യുക. അതെന്താണ് ചെയ്യേണ്ടത്, ഏത് ദിവസമാണ് ആഴ്ചയിൽ ഒരു ദിവസം ക്ഷേത്രത്തിൽ പോകേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ആ അഞ്ച് മിനിറ്റ് എന്താണ് ചെയ്യേണ്ടത്, എല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് ആ ജീവിതത്തിൽ ഒരുപാട് ഗുണം ചെയ്യും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഒരു കാര്യം പറയുകയാണ്, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ വിശകലനം ചെയ്യാൻ താല്പര്യമുള്ളൊരു വാട്സപ്പ് ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല. ഇപ്പം ഇന്നാണെങ്കിലും വാട്സപ്പിലെ മെസ്സേജ് ഒന്നും എടുത്തിട്ടില്ല, കാരണം കുറേ തിരക്കായിരുന്നു. അപ്പം പറ്റുമ്പോൾ പറ്റുമ്പോൾ പറ്റുന്നവർക്ക് റിപ്ലൈ തരും. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ക്ഷേത്രത്തിലേക്ക് ചെയ്യാവുന്ന ഏതൊരാൾക്കും ചെയ്യാവുന്ന ലളിതമായ വഴിപാടുകളും പിന്നെ സ്വയം ചെല്ലാവുന്ന പ്രാർത്ഥനകളും നല്ല പ്രാർത്ഥനകളും നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ട് ഞാൻ ആദ്യം ചെയ്യുന്ന രീതി പറയും. കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യുകയല്ലേ, ചെയ്യാതിരിക്കുക. ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, അതൊക്കെ ഞാൻ പറഞ്ഞു തരും. ഉയർച്ചയ്ക്കുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്, നല്ല കാര്യങ്ങളായിരിക്കും. പിന്നെ ഏതൊരു വഴിപാടാണെങ്കിലും വഴിപാട് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. നമ്മൾ ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്യുക എന്നുള്ളതല്ല, ചെയ്യേണ്ട ഒരു സമയമുണ്ട്, ചെയ്യേണ്ട ദിവസമുണ്ട്. ചെയ്യുമ്പോഴാ ദേവനെ അല്ലെ ദേവിയെ വിളിക്കേണ്ട ഒരു രീതിയുണ്ട്, നമ്മൾ അവിടെ കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അത് അവനവന് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലാതെ ഒരു തവണ ചെയ്തുകൊണ്ട് ഫലം ഉണ്ടാകുമെന്നൊന്നും വിചാരിക്കരുത്. ചിലർക്ക് ചിലപ്പം ഫലം ഉണ്ടാകുകയും ചെയ്യാം. ഇതൊക്കെയാണ് മനസ്സിലാക്കി ചെയ്യേണ്ടത്. ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്കുകളിൽ തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. നാമൊക്കെ ക്ഷേത്രത്തിൽ പോകാറുണ്ട്. ഏതായാലും നാം ക്ഷേത്ര നമ്മളൊക്കെ ക്ഷേത്രത്തിൽ പോകും. എന്നാൽ ഞാനീ പറഞ്ഞ രീതിയിൽ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ എന്ത് വഴിപാട് ചെയ്താലും ഈ ഒരു കാര്യം കൂടെ ചെയ്യുക, അഞ്ച് മിനിറ്റ്. നിങ്ങളുടെ ജീവിതത്തിലെ ആ സാമ്പത്തികമായ കടബാധ്യതകളൊക്കെ മാറുവാനും പെട്ടെന്നൊരു മാറ്റം വരുവാനും നിങ്ങൾ വിശ്വാസത്തോടുകൂടി ചെയ്യണം. പിന്നെ നമ്മൾ പരിശ്രമിക്കുകയും കൂടെ വേണം. ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ജീവിതത്തിൽ പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകാൻ ഉപകരിക്കും. നിങ്ങൾ ഞാനത് വിശദമായിട്ട് പറഞ്ഞുതരാം. അതായത് വെള്ളിയാഴ്ച ദിവസം നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രം ഏതുമായിക്കോട്ടെ അവിടെ പോവുക. വെള്ളിയാഴ്ചകൾ, ഒരു വെള്ളിയാഴ്ച പോയിട്ട് കാര്യമില്ല, സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. വെള്ളിയാഴ്ചകൾ രാവിലെ പോയി അവിടെ ഗണപതി ഹോമം, എല്ലാ ക്ഷേത്രത്തിലും ഗണപതി ഹോമം ഉണ്ടാകും. അത് രാവിലെ പോകണം, അത് കണ്ട് തൊഴുക. മുഴുവൻ കേട്ടിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ, അത് കുറേ കാര്യങ്ങളുണ്ട്. ഗണപതി ഹോമം വെള്ളിയാഴ്ച രാവിലെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ഗണപതി ഹോമം കണ്ടു തൊഴുക. അപ്പോൾ വെളുപ്പിനായിരിക്കും ആ സമയം എപ്പോഴാണെന്ന് ചോദിച്ചിട്ട് തിരുമേനിയോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. ആ സമയത്ത് പോയി ഗണപതി ഹോമം നടക്കുമ്പം കണ്ടു തൊഴുക. തൊഴുമ്പോൾ നിങ്ങൾ മനസ്സിലോ മനസ്സിൽ ജപിച്ചാൽ മതി, ഗണപതിയുടെ മന്ത്രം ജപിക്കുക. ഓം ഗം ഗണപതയേ നമ. ഇനി മന്ത്രമൊന്നും ജപിക്കാൻ അറിയാൻ വയ്യാത്തവർ എൻ്റെ ഗണപതി ഭഗവാനെ എന്ന് വിളിച്ച് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. എന്നിട്ട് ആ ഗണപതി ഹോമത്തിലെ ആ ഹോമാഗ്നി ഉണ്ടല്ലോ, ഹോമത്തിലെ ആ അഗ്നി അതേ വേണം നോക്കാൻ. അതേലെ നോക്കി നമ്മൾ ഈ മന്ത്രം ജപിച്ച് മനസ്സിൽ, അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചാലും മതി, ഗണപതി ഭഗവാനെ എനിക്ക് സമ്പത്ത് നൽകണേ, ഐശ്വര്യം നൽകണേ, വേണ്ട കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. ഇത് നമ്മൾ ജ്ഞാനം ജ്ഞാനം എന്നുള്ളൊരു ചിന്തയില്ലാതെ ആ ഗണപതി ഹോമത്തിലെ ആ അഗ്നിയിൽ മനസ്സുകൊണ്ട് ലയിച്ച് പ്രാർത്ഥിക്കണം. ഇത് വെള്ളിയാഴ്ചകൾ ആഴ്ചയിൽ ഒരു ദിവസം രാവിലെ ചെയ്യുക, സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പം നിങ്ങൾ ക്ഷേത്രത്തിൽ ചെന്ന് ആദ്യം ചെയ്യേണ്ടത് ആ പ്രധാന ദേവനല്ലേ ദേവിക്ക് ഒരു എണ്ണയോ മാലയോ കൊടുത്ത് പ്രാർത്ഥിച്ച് ശേഷം വേണം ഇത് ചെയ്യാൻ. ആ അങ്ങനെ ചെയ്യണം. പിന്നെ ഈ ഗണപതി ഹോമം കണ്ട് തൊഴുമ്പോൾ നിങ്ങളിത് കരിപ്രസാദം കാണും, ആ കരിപ്രസാദം കൂടെ തൊടുകയും കൂടി വേണം പ്രാർത്ഥിച്ചു കഴിഞ്ഞ്. പിന്നെ തിരുമേനിക്കൊരു ദക്ഷിണ കൊടുക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പോൾ ഇത് പ്രാർത്ഥിക്കുമ്പം വെള്ളിയാഴ്ച രാവിലത്തെ ഗണപതി ഹോമം വേണം കണ്ട് പ്രാർത്ഥിക്കാൻ. ഇനിയും നിങ്ങൾ മാസത്തിൽ ഒരു വെള്ളിയാഴ്ച നിങ്ങളുടെ വകയായിട്ട് ക്ഷേത്രത്തിൽ ഒരു ഗണപതി ഹോമം കൂടെ നടത്തുക. മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച, അങ്ങനെ മാസത്തിലൊന്ന് ആവർത്തിക്കുക. സാധാ വെള്ളിയാഴ്ചകൾ നിങ്ങൾ പോയി കണ്ടു തൊഴുക. ഒന്നും ചെയ്തില്ല, നിങ്ങളുടേതായിട്ട് നടത്തിയില്ലെങ്കിലും കണ്ടു തൊഴുക. ക്ഷേത്രത്തിലെ കാര്യമാണ് പറയുന്നത്. ക്ഷേത്രത്തിൽ രാവിലത്തെ ഗണപതി ഹോമം വെള്ളിയാഴ്ച പോയി രാവിലെ കണ്ടു തൊഴുക. മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച നിങ്ങളുടെ പേരിലൊരു ഗണപതി ഹോമത്തിനൂടെ തലേദിവസം കൊടുക്കണം, അപ്പോഴേ രാവിലെ ചെയ്യത്തുള്ളൂ. അതുകൂടി ചെയ്യുക. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും മാറ്റമില്ലാത്ത കാര്യങ്ങൾ വരെ പെട്ടെന്ന് മാറിക്കിട്ടുമെന്നുള്ളതാണ്. അതായത് പ്രധാനമായിട്ടും സാമ്പ വെള്ളിയാഴ്ച ഗണപതി ഹോമം ഇതുപോലെ കണ്ട് പ്രാർത്ഥിച്ചാൽ സാമ്പത്തിക ബാധ്യതകൾ മാറിക്കിട്ടും. മാത്രമല്ല, നിങ്ങളിപ്പോൾ ഒരു വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നു, അല്ലെ നിങ്ങളൊരു ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നു, അല്ലെ നിങ്ങൾ ഗൾഫിന് പോക്ക് നടക്കുന്നില്ല, അല്ലെ ഒരു പ്രൊമോഷൻ തടസ്സപ്പെട്ട് നിൽക്കുന്നു, അല്ലെ നല്ല വരുമാന മാർഗമില്ല, ഏതാണെങ്കിലും ആ കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അതിൻ്റെ തടസ്സം മാറിക്കിട്ടും, എന്ത് കാര്യമാണേലും എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ അതുപോലെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരിക്കലും ധൃതി വെച്ച് തിരക്ക് പിടിച്ച് ഓടി നടന്ന് പ്രാർത്ഥിക്കരുത്. നമ്മൾക്ക് ആ ഉള്ള സമയത്തിനുള്ളിൽ തന്നെ ക്ഷമയോടുകൂടി പ്രാർത്ഥിക്കണം, തിരക്ക് കൂട്ടരുത്. നമ്മളുള്ള സമയം ക്ഷേത്രത്തിൽ എത്ര സമയം നിൽക്കാൻ പറ്റുന്നോ അത്രയും സമയം, ഒരു അഞ്ച് മിനിറ്റ് ആയാലും പത്ത് മിനിറ്റ് ആയാൽ പോലും ആ സമയം ഒരു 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 ക്ഷമയോടെ പക്വതയോട് വേണം പ്രാർത്ഥിക്കാൻ. നമ്മൾ ധൃതി കാണിക്കരുത്. ഇനിയും ഇത് ഉദ്ദിഷ്ട കാര്യങ്ങൾ നടന്നു കിട്ടും. സാമ്പത്ത് സമ്പത്തുണ്ടാകാനും ഐശ്വര്യമുണ്ടാകാനും നമ്മുടെ എല്ലാവിധ തടസ്സങ്ങളെ മാറ്റാൻ ഈ ഒരു കാര്യത്തിന് ശക്തിയുണ്ടെന്നുള്ളതാണ്. എല്ലാവിധ തടസ്സങ്ങളും മാറിക്കിട്ടുമെന്നുള്ളതാണ്. മാത്രമല്ല ഭാഗ്യം തെളിയും. ഈ ഭാഗ്യം എന്ന് പറഞ്ഞാൽ വലിയൊരു ഘടകമാണ്. ഇപ്പം നമ്മൾ ചില ആളുകളുണ്ട് പി എസ് സിക്കൊക്കെ പഠിപ്പിക്കുന്ന ആളുകളായിരിക്കും, പക്ഷെ അവർ പി എസ് സി ചിലപ്പം ടെസ്റ്റ് എഴുതിയിട്ട് ഒരു വിജയിച്ചവരാകണമെന്നില്ല. അതവർക്ക് അറിവില്ലായ്മ ഉള്ള അറിവില്ലാത്തതുകൊണ്ടല്ല. അവർ ഇപ്പം നമ്മളൊരു ഏതൊരു ടെസ്റ്റിനാണ്, പി എസ് സി എന്നല്ല ഏതൊരു ടെസ്റ്റാണേലും നമ്മൾ ചിലരുണ്ട് അവർ ഒരുപാടൊന്നും പഠിക്കത്തില്ല, പക്ഷേ അവർ പോയി പരീക്ഷ എഴുതുമ്പോൾ അന്ന അന്നത്തെ പരീക്ഷയ്ക്ക് അവർ പഠിച്ചത് തന്നെ കൃത്യം വരും, അവർക്ക് നല്ലതായിട്ട് എഴുതാനും പറ്റും. അതൊക്കെ ഒരു ഭാഗ്യം കൂടെ ഉണ്ട്. ഇത് നമ്മുടെ പരിശ്രമം ഉറപ്പായിട്ടും വേണം, അതിനോടൊപ്പം ഭാഗ്യം എന്നൊരു ഘടകമുണ്ട്. ഇപ്പം ഈ ജീവിതത്തിൽ ഈ കഴിവുള്ള ആളുകൾ തന്നെയല്ല ജീവിതത്തെ എല്ലാം നേടുന്നത്, അല്പം ഭാഗ്യം കൂടെ ഉള്ളവരാണ്. എത്രയോ കഴിവുള്ള ആളുകൾ സാധാരണ നിലയിൽ ജീവിക്കുന്നുണ്ട്, എത്രയോ ആളുകളെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. പക്ഷെ അപ്പം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, കഴിവ് മാത്രമല്ല ഭാഗ്യവും കൂടെ, കഴിവ് വേണം വേണ്ടെന്നല്ല പറഞ്ഞ്, ഭാഗ്യം കൂടെ അതിൻ്റെ കൂടെ ഉണ്ടെ ഉണ്ടെങ്കിലാണ് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത്. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, അത് പഠിക്കാനൊക്കെ വളരെ പുറകോട്ടായിരുന്നു. അന്ന് രണ്ടാം ക്ലാസ്സിൽ ആ സുഹൃത്ത് തോറ്റുപോയി. അന്ന് ഞങ്ങൾക്കെല്ലാം വലിയ ഈ കൂട്ടുകാരനെ കാണുമ്പോൾ വലിയ ഇതായിരുന്നു, കാരണം രണ്ടാം ക്ലാസ്സിൽ തോക്കുക എന്ന് പറഞ്ഞാൽ. പക്ഷേ പിന്നീട് അവൻ ജീവിതത്തിൽ അവനെ ഏതാണ്ട് പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ടെക്നിക്കലായിട്ട് പോയി. ഇന്ന് വലിയ സമ്പന്നനാണ്, വിദേശത്താണ്, ഇവൻ ടെക്നിക്കൽ ഫീൽഡാണ്. അപ്പം നമ്മൾ ആ ജീവിതത്തിൽ കഴിവ് വേണം, അതോടൊപ്പം ഭാഗ്യം എന്നൊരു ഘടകം വളരെ അനു അനിവാര്യമാണ്.
അത് ഞാനെപ്പോഴും ഇങ്ങനെ ആലോചിക്കുന്ന ഒരു മനസ്സിൽ ആലോചിക്കുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. അതായത് ഭാഗ്യം വർദ്ധിക്കും ഗണപതി ഇതുപോലെ വെള്ളിയാഴ്ച ഗണപതി ഹോമത്തിൽ, ക്ഷേത്രത്തിൽ നടക്കുന്ന ഗണപതി ഹോമത്തിൽ കണ്ട് പ്രാർത്ഥിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളുടെ നമുക്ക് ബുദ്ധിശക്തി വർദ്ധിക്കും, നമ്മുടെ കഴിവുകൾ വർദ്ധിക്കും, സ്കില്ല് ഡെവലപ്പാകും. നമ്മുടെ കഴിവുകൾ, നമുക്കൊക്കെ പല പല കാര്യങ്ങൾ അറിയാമെങ്കിലും നമുക്ക് കഴിവ് കൂടുതൽ വർദ്ധിക്കണമെന്നുണ്ടെങ്കിൽ ഈശ്വരാധീനം കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ആ കഴിവ് വർദ്ധിക്കുകയും ആ കഴിവുകൊണ്ട് ജീവിതത്തിൽ പ്രയോജനം ഉണ്ടാകുകയും ചെയ്യും. കഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെ കാര്യമില്ല, അതുകൊണ്ട് പ്രയോജനപ്പെടുകയും കൂടെ ചെയ്യും. പിന്നെ ബുദ്ധിശക്തി, ഗണപതി ബുദ്ധിയും സിദ്ധിയും നൽകും ഗണപതി. അപ്പം ഗണപതിയുടെ വാഹനം എന്ന് പറഞ്ഞാൽ എലിയാണ് അല്ലേ? അപ്പം അതിന് വേറെ ഒരു താത്വികമായ ഒരു വശവും കൂടെ. പല വശങ്ങളുണ്ട്, എങ്കിലും ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതിലൊരു കാര്യമാണ്, എലി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരിടത്ത് അടങ്ങിയിരിക്കത്തില്ല, അത് ഇങ്ങനെ ഓടി നടക്കും. അതാണ് എലിയുടെ ഒരു പ്രത്യേകത. അവിടെ മനസ്സിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. നമ്മുടെ മനസ്സും എപ്പോഴും ഇങ്ങനെ ഓടി നടക്കും, ഒരിടത്തും സ്ഥിരമായിട്ട് നിൽക്കത്തില്ല, ചഞ്ചലപ്പെട്ട് എപ്പോഴും പല കാര്യങ്ങളും പുറകെ നടക്കും. ആ മനസ്സ് ആ മനസ്സ് ആ എലിയുടെ പുറത്ത് ഗണപതി ഇരിക്കുന്നു പറയുമ്പോൾ മനസ്സിനെ മനസ്സിനെ ആ ഒരു കീഴ്പ്പെടുത്തിയ ഈശ്വര സങ്കല്പമാണ് ഗണപതി. അതിലൊരു വശമാണ് പറഞ്ഞത്, പിന്നെ പല പല വശങ്ങളുണ്ട്. അപ്പം ഗണപതി എന്ന് പറഞ്ഞാൽ ഗണപതിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ശക്തി കിട്ടും. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ സിദ്ധി, സിദ്ധിയുടെ അധിപൻ ഗണപതിയാണ്. സിദ്ധി എന്ന് വെച്ചാൽ ഞാനിങ്ങനെ വെക്കുമ്പോൾ എൻ്റെ കയ്യിൽ അത് വന്നു ഇത് വന്നു, ഇതൊന്നും അല്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും യാഥാർത്ഥ്യങ്ങളായ കാര്യങ്ങളല്ല. മാജിക്കോ അല്ലെ ഞാൻ അങ്ങനെ വെക്കുമ്പം ഇങ്ങനെ വെക്കുമ്പോൾ എൻ്റെ കയ്യിൽ അത് വന്നു ഇത് വന്നു, അതൊന്നും അല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. സിദ്ധി എന്ന് വെച്ചാൽ സ്കിൽ, സ്കിൽ നമ്മുടെ കഴിവ്, അത് ഡെവലപ്പ് ചെയ്യാനും ഗണപതിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്നുള്ളതാണ്. പിന്നെ എല്ലാ കാര്യത്തിലും തടസ്സം മാറാൻ ഗണപതിയുടെ അനുഗ്രഹം കൊണ്ട് സാധിക്കും. അതുപോലെ ഉദ്ദിഷ്ട എത്ര ശ്രമിച്ചാലും നടക്കാത്ത കാര്യങ്ങൾ നടക്കാൻ ഗണപതിയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ സകല ദോഷങ്ങളെ മാറ്റാൻ ഗണപതിക്ക് ശക്തിയുണ്ട്. അതായത് ഗണപതിക്ക് ഗണപതിയുടെ അനുഗ്രഹമുള്ളവരെ ശനിദോഷം ബാധിക്കത്തില്ല എന്നുള്ളതാണ്. കൂടുതലും മനുഷ്യനെ ഈ ശനി ദോഷം കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നതിൽ ഒന്നാണ്. ഏഴര ശനി, കണ്ടകശനി, ജന്മശനി, അഷ്ടമശനി എന്ന് വേണ്ട ഈ ശനിദോഷം ഒരുപാട് മനുഷ്യനെ വലയ്ക്കാറുണ്ട്. അപ്പോൾ ഈ ശനിദോഷങ്ങളിൽ നിന്ന് ഗണപതിയുടെ അനുഗ്രഹം കൊണ്ട് മുക്തി ഉണ്ടാകും. ഗണപതിയുടെ അനുഗ്രഹമുള്ളവരെ ശനിദോഷം ബാധിക്കത്തില്ല. പിന്നെ മറ്റു ദോഷങ്ങളും, അതായത് സർപ്പദോഷമാണേലും ഗണപതിക്ക് പ്രാർത്ഥനയുണ്ടെങ്കിൽ അല്ലെ ഗണപതിക്ക് കറുകമാലയൊക്കെ സമർപ്പിച്ചാൽ അത്തരം ദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ ഗണപതി ഹോമം കണ്ട് തൊഴുതാലും മതി, അവിടെ എല്ലാം ആയി, അത്രയും ചെയ്താലും മതി. അപ്പം ഗണപതിയുടെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും, നടക്കാത്ത കാര്യങ്ങൾ നടന്നു കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് ഗണപതി ഹോമം നിങ്ങൾ ആ വെള്ളിയാഴ്ച ദിവസം രാവിലെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കണ്ടു തൊഴുക. വെളുപ്പിനെ ആയിരിക്കും അത് കണ്ടു തൊഴുക. അപ്പോൾ ഇത്രയും ഒരു ഫലമുള്ള കാര്യമാണ് ഈ വെള്ളിയാഴ്ചത്തെ ഗണപതി ഹോമം. നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരു വെള്ളിയാഴ്ച ചെയ്തുകൊണ്ട് തന്നെ കാര്യമില്ല, സാധിക്കുന്ന പോലെ വെള്ളിയാഴ്ചകൾ ആവർത്തിക്കണം. പിന്നെ മലയാള മാസം ആദ്യത്തെ വെള്ളിയാഴ്ച നിങ്ങളുടെ പേരിൽ ഒരു ഗണപതി ഹോമത്തിനോട് കൊടുക്കണം, തലേദിവസേ കൊടുക്കണം, അപ്പം രാവിലെ ചെയ്തോളൂ. ഇത് വളരെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, നമുക്കൊരു മാറ്റമില്ലെങ്കിൽ പോലും ഇതുപോലുള്ള ലളിതമായ കാര്യങ്ങൾ ചെയ്താൽ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകും. പിന്നെ കുടുംബത്തിലാണേലും നിങ്ങളുടെ കുടുംബത്തിലാണേലും ഐശ്വര്യങ്ങളുണ്ടാകും. അത്ഭുതകരമായ രീതിയിൽ ജീവിതം പല മാറ്റങ്ങളിലൂടെയും ജീവിതത്തിൽ പുതിയ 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 കാര്യങ്ങൾ നടന്നു തുടങ്ങും. തടസ്സങ്ങൾ മാറിക്കഴിയുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. പിന്നെ മാത്രമല്ല, നമുക്ക് ബുദ്ധി സിദ്ധി ഉണ്ടായി കഴിയുമ്പം തന്നെ, നമ്മുടെ ബുദ്ധി തെളിഞ്ഞു കഴിയുമ്പം തന്നെ നമുക്ക് ഏതൊരു കാര്യം നേടിയെടുക്കാൻ സാധിക്കും. പിന്നെ സ്കില്ല്, സിദ്ധി, സ്കില്ല് ഡെവലപ്പായി കഴിയുമ്പം തന്നെ നമ്മൾക്ക് കഴിവ് കൂടിക്കഴിയുമ്പം തന്നെ നമുക്ക് ആ ജീവിതത്തിൽ ഒരുപാട് നേട്ടം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇതെല്ലാം ഗണപതിയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് സാധിച്ചു കിട്ടും എന്നുള്ളതാണ്. അപ്പം നമ്മൾ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകാൻ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലൊരു കാര്യമാണ് ഈ വെള്ളിയാഴ്ച രാവിലത്തെ ഗണപതി ഹോമം ക്ഷേത്രത്തിലെ കണ്ടു തൊഴുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇപ്പം വീട്ടിലെ ഐശ്വര്യത്തിൻ്റെ ഒരു ഭാഗമാണ് അടുക്കള. അപ്പം നിങ്ങൾ വിചാരിക്കുക അടുക്കളയ്ക്കകത്ത് തന്നെ ഐശ്വര്യം ഇരിക്കുന്നു. അപ്പം നിങ്ങൾക്കറിയാം ഐശ്വര്യം അന്നം പാകം ചെയ്യുന്ന സ്ഥലമാണ്. അന്നം എന്ന് വെച്ചാൽ ബ്രഹ്മമാണ്. അതുകൊണ്ട് തന്നെ അടുക്കള ഐശ്വര്യത്തിൻ്റെ ഒരു പ്രധാന ഇരിപ്പിടം തന്നെയാണ് അടുക്കള. ഈ അടുക്കള കഴിവതും വൃത്തിയായിട്ട് സൂക്ഷിക്കുക, ജലാംശങ്ങൾ കഴിവതും ഒഴിവാക്കുക, തടയെല്ലാം തറയെല്ലാം തുടച്ച് വൃത്തിയാക്കി സൂക്ഷിക്കുക. വൈകിട്ട് കിടന്നുറങ്ങുന്നതിന് മുമ്പ് എച്ചിൽ പാത്രങ്ങൾ, നമ്മൾ കഴിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അടുക്കളയുടെ അടുക്കളയുടെ ആ വൃത്തി ഐശ്വര്യത്തിനെ വളരെയധികം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ മോ ഈ വെള്ളം, ഈ പിന്നെ പന്ന ഈ അഴുക്ക് മാലിന്യമുള്ള വെള്ളങ്ങൾ വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കം ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്യണം അടുക്കളയിൽ. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ അടുക്കളയിൽ നമ്മൾ കഴിവതും ആ വൃത്തി കൊണ്ടുവരണം.
ആ വൃത്തി അടുക്കളയിൽ ഉണ്ടാകുമ്പോൾ അത് ആ വീടിന് തന്നെ ഒരു ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. പിന്നെ അടുക്കളയിരുന്ന് ഇപ്പം സാധാരണ നമ്മൾ ഭക്ഷണം കഴിക്കാറില്ല. നമ്മൾ അതിനുവേണ്ടി ഒരു റൂം അല്ലെ ഒരു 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 റൂം ഊണുമുറിയായിട്ട് സജ്ജീകരിക്കുന്നത് നല്ലതാണ്. കാരണം അടുക്കളയിരുന്ന് ആഹാരം കഴിക്കുമ്പം കൂടുതലും അവിടെ അടുക്കളയിൽ തന്നെ അതിൻ്റെ എച്ചിലും കാര്യങ്ങളുമൊക്കെ വീഴും. അപ്പോൾ അടുക്കള ഒരു നല്ല പവിത്രമായിട്ട് സൂക്ഷിക്കണം. അതുകൊണ്ട് ഒരു ഊണുമുറി തന്നെ ഇപ്പം മിക്കവാറും എല്ലാ വീടുകളിലും ഉണ്ട്, സജ്ജീകരിക്കുന്നത് നല്ലതാണ്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഈശ്വരനെ പ്രാർത്ഥിക്കണം. അത് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ട ദേവതയെ പ്രാർത്ഥിക്കാം. നിങ്ങൾ മുരുകനെയാണ് ഇഷ്ടമെങ്കിൽ മുരുക ഭഗവാനെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദേവതയെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. എന്നിട്ട് ഭക്ഷണം കഴിക്കുക. അത് ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ബലം കിട്ടും. കാരണം ഈ ഭക്ഷണവും വെള്ളവും കുടിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഇഷ്ടദേവതയെ ഒന്ന് പ്രാർത്ഥിച്ചാൽ ആ ഇഷ്ടദേവത എന്നുള്ള ചിന്ത ഈ ആഹാരവും ഭക്ഷണവും നമ്മുടെ ശരീരത്തിൽ ചെന്ന് എങ്ങനെ അത് ശരീരത്തിൽ ലയിച്ച് അതിൻ്റെ ഊർജം ശരീരം സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ ആ പ്രാർത്ഥനയും നിങ്ങളുടെ ഉള്ളിലേക്ക് പോയി അതൊരു ഊർജമായി പ്രാണശരീരത്തെ ലയിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്ത് നോക്കിയോ, ആഹാരം കഴിക്കുന്നതിന് മുമ്പ് വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചിട്ട്, അത് വാ കൊണ്ട് പ്രാർത്ഥിക്കണം നിർബന്ധമില്ല, മനസ്സിൽ പ്രാർത്ഥിച്ചാലും മതി. പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ആഹാരവും കഴിക്കുക, വെള്ളം കുടിക്കുക, ഇതൊക്കെ ചെയ്യുക. ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ. നിങ്ങൾ ഈ ഈ ഒരു കാര്യങ്ങൾ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകും, കലഹങ്ങൾ മാറി നിൽക്കും. വീട്ടിലെ ബുദ്ധി ഒരു നല്ല വീട്ടിൽ ഐശ്വര്യം ഉണ്ടായി കഴിയുമ്പോൾ തന്നെ ആ വീട്ടിലേക്ക് പുതിയ പുതിയ നല്ല നല്ല കാര്യങ്ങൾ നടക്കുമെന്നുള്ളതാണ്. പിന്നെ നമ്മൾ കുളിമുറി കുളിമുറിയും വളരെ വൃത്തിയായി സൂക്ഷിക്കണം. അതുപോലെ ടോയ്ലറ്റും വൃത്തിയായിട്ട് സൂക്ഷിക്കണം. കുളിമുറിയിൽ ഈ വെള്ളവും സോപ്പും എല്ലാം കൂടി ഇങ്ങനെ കെട്ടിക്കിടക്കുക, അതൊന്നും പാടില്ല. വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. എണ്ണമയം ഉണ്ടെങ്കിൽ അത് നല്ലതായിട്ട് വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കണം. കുളിമുറി നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം, അതും വളരെ പ്രാധാന്യമുണ്ട്. അപ്പം പിന്നെ നമ്മൾ വിളക്ക് കൊളുത്തിയ ശേഷം വീട്ടിൽ അടിച്ചു വാരരുത്. വിളക്ക് കൊളു കൊടു കൊളുത്തിയ ശേഷം പിന്നെ തൂത്ത് വാരരുത്, അതിനു മുമ്പ് തൂത്ത് വാരണം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതൊക്കെ മിക്കവാറും എല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണ്, എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. വിളക്ക് കൊളുത്തിയ ശേഷം അടിച്ചു വാരരുത്, തൂത്ത് വാരരുത്, അതിനു മുമ്പ് തൂത്ത് വാരുക. പിന്നെ ഈ വെള്ളിയാഴ്ച നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ഗണപതി ഹോമം കണ്ടു തൊഴണമെന്ന് പറഞ്ഞു. സാധിക്കുമെങ്കിൽ അതിൻ്റെ തലേ ദിവസം വ്യാഴാഴ്ച നിങ്ങൾ ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ ചെയ്താൽ മതി, അല്ലാത്തവർ മരുന്നൊന്നും കഴിക്കുന്നവർ ചെയ്യണ്ട. ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ ഒരിക്കലെടുക്കുന്നത് കൂടി നല്ലതാണ്. ഒരു നേരം രാവിലെയും വൈകിട്ടും ഫ്രൂട്ട്സ് കഴിക്കുക, പഴവർഗ്ഗങ്ങൾ കഴിക്കാം, വെള്ളം കുടിക്കാം, ചപ്പാത്തി കഴിക്കുക.
രാവിലെയും വൈകിട്ടും. ഉച്ചയ്ക്ക് മാത്രം അല്പം ചോറുണ്ണുക, പിന്നെ വെള്ളവും കുടിക്കുക. അപ്പം രാവിലെയും വൈകിട്ടും അരി ചേരാത്ത ഭക്ഷണം കഴിക്കുക. രാവിലെയും വൈകിട്ടും ചപ്പാത്തിയോ ഫ്രൂട്ട്സോ വെള്ളമൊക്കെ കഴിക്കുക. ഉച്ചയ്ക്ക് മാത്രം അല്പം ചോറുണ്ണുക, വെള്ളം കുടിക്കുക. അങ്ങനെ അത് ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ ചെയ്താൽ മതി. മരുന്നൊന്നും കഴിക്കുന്നവർ ഒരിക്കലും എടുക്കണ്ട. അവർക്ക് സാധാരണ പോലെ ആഹാരം കഴിക്കാം. അവർ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ മതി. അപ്പം അങ്ങനെ ഒരിക്കലെടുക്കുക. പറ്റുമെങ്കിൽ ആർക്കെങ്കിലും അർഹരായവർക്ക് എന്നെങ്കിലും പറ്റുന്ന പോലെ ദാനധർമ്മങ്ങൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ വെള്ളിയാഴ്ച പോയി ഗണപതി ഹോമം കണ്ടു തൊഴുതാൽ വളരെ പെട്ടെന്ന് മാറ്റം ഉണ്ടാകും. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. ഇനി ഇതൊന്നും അല്ലെങ്കിൽ പോലും ആഴ്ചയിൽ ഒരു ദിവസം വെള്ളിയാഴ്ച രാവിലെ പോയി ഗണപതി ഹോമം കണ്ടു തൊഴണം. രാവിലെ പോയി ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും, ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. അതുപോലെ മലയാള മാസം ആദ്യ വെള്ളിയാഴ്ചയും നിങ്ങളുടെ പേരിൽ ഒരു ഗണപതി ഹോമം അമ്പലത്തിൽ ചെയ്യിക്കണം. അപ്പം അത് വെള്ളി മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച ചെയ്യണം, തലേദിവസമായിട്ട് ബുക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ ചെയ്യിക്കണം. അത് മാസത്തിൽ ഒന്ന് വീതം സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. ഇതൊക്കെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഈ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ. ഇപ്പം ഗണപതി എന്ന് പറഞ്ഞാൽ ഗണപതി തടസ്സങ്ങൾ തടസ്സങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഞാൻ പഴയ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ലക്ഷ്മി നാരായണ ലക്ഷ്മി വിനായക മന്ത്രം ജപിച്ച് കിട്ടാക്കടം കിട്ടിയ ഒരു അനുഭവമൊക്കെ അത് കുളിച്ച് ഈറനോടെയാണ് ജപിച്ചത്, ലക്ഷ്മി വിനായക മന്ത്രം. അതുപോലെ സാമ്പത്തികമായിട്ട് ഉന്നമനം ഉണ്ടായൊരു കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ കുളിച്ചീറനോടെ ലക്ഷ്മി വിനായക മന്ത്രം ജപിച്ച്. അപ്പോൾ ഈ ഗണപതി ഇപ്പം ഞാൻ ഇപ്പം ഇന്ന് പറഞ്ഞത് ക്ഷേത്രത്തിൽ പോയി തൊഴുന്ന കാര്യമാണ് വെള്ളിയാഴ്ച. അപ്പം അത് ചെയ്യുക. ഇപ്പം ഈ ഗണപതി എന്ന് പറഞ്ഞാൽ ഒരുപാട് നടക്കാത്ത കാര്യങ്ങൾ നടത്താൻ ഗണപതിക്ക് കഴിവുണ്ട്. അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഗണപതിക്ക് കഴിവുണ്ട്. ഇനിയും ഇപ്പം നിങ്ങൾ വെള്ളിയാഴ്ച ക്ഷേത്രത്തിൽ പോകുന്നു, അവിടെ നിങ്ങൾ ഗണപതി ഹോമം കണ്ടു തൊഴുന്നു. പിന്നെ ഗണപതിയുടെ ഉപപ്രതിഷ്ഠ ഉണ്ടെങ്കിൽ പ്രധാന ദേവനല്ലേ ദേവിക്ക് എണ്ണയോ മാലയോ കൊടുത്തിട്ട് ഗണപതിക്ക് കറുകമാലയും മുക്കുറ്റിമാലയും വെച്ചാൽ നിങ്ങൾ ഏത് വിഷയത്തിനും തടസ്സം മാറും. കറുകമാലയും മുക്കുറ്റിമാലയും രണ്ട് മാലയും കൂടെ വയ്ക്കണം. അതായത് ഒരു ഗൾഫിൽ പോകാനുള്ള തടസ്സമായിക്കോട്ടെ, അത് പറ്റുന്ന പോലെ ചെയ്യുക. ഇനി ഗണപതി ഹോമം മാത്രം കണ്ടു തൊഴുതാലും അതാണേലും മതി, നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. ഇനി ഇത് പറ്റുന്നവർ ചെയ്യുക. കറുകമാലയും മുക്കുറ്റിമാലയും ഗണപതിക്ക് വെക്കുന്നത് നല്ലതാണ്. മുക്കുറ്റി പുഷ്പാഞ്ജലി നല്ലതാണ്, പെട്ടെന്ന് മാറ്റം ഉണ്ടാകും. ഗണപതിക്ക് നമുക്ക് എന്തും സമർപ്പിക്കാം. ചിലർ ഈ കദളിപ്പഴം സമർപ്പിക്കാറുണ്ട്, പിന്നെ ലഡു സമർപ്പിക്കാറുണ്ട്, മോദകം സമർപ്പിക്കാറുണ്ട്. ഗണപതിക്ക് എന്തും എന്തും സമർപ്പിക്കാം നമ്മുടെ ആ. പക്ഷേ ഗണപതിക്ക് നമ്മൾ സമർപ്പിക്കുമ്പം ആ നമ്മളാ ഭഗവാനോട് അതുപോലെ പ്രാർത്ഥിക്കണം. ഗണപതിക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്, നമ്മൾ ഗണപതിയുടെ നടയ്ക്ക് നമ്മളൊരു കാര്യം ചെയ്യും, എന്താണ് ഇങ്ങനെ അല്ലേ, ഏത്ത വിടും. അങ്ങനെ കൂടെ ചെയ്താൽ ഭഗവാന് വളരെ ഇഷ്ടമാണ്. അത് ഏത്തമിടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാന് മുന്നിൽ നമ്മളെ സമർപ്പിക്കുന്നത് കൂടിയാണ്. മാത്രമല്ല, ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ മുഴുവൻ ആ ഊർജങ്ങളും ആക്ടിവേറ്റായി നമ്മുടെ ശരീരത്തിലൊരു നല്ല ഊർജ്ജപ്രവാഹം ഉണ്ടാകും. നമുക്ക് നല്ലൊരു മാനസികമായ ഒരു ഒരു മാനസികമായ ഒരു ഉണർവുണ്ടാകും. ഈ ചെവിയുടെ ഈ ഭാഗത്തിനൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. ഇപ്പം കുട്ടികളെയൊക്കെ പണ്ട് കാലത്ത് കുട്ടികളൊക്കെ ശ്രദ്ധയിലായിരിക്കും, ടീച്ചർമാർ വന്ന് ഇങ്ങനെ പതുക്കെ പിടിക്കത്തില്ലേ എന്ന് വെച്ചാൽ ഒരു പെട്ടെന്ന് ആ ഒരു ആ നിമിഷത്തിലേക്ക് വരാൻ വേണ്ടി. കാരണം ഈ ചെവിയുടെ ഭാഗത്തിനൊക്കെ വളരെ നമ്മൾ പെട്ടെന്നൊരു ഉണർവിലേക്ക് കൊണ്ടുവരാനുള്ള കഴിവുണ്ട്. പക്ഷെ ഇപ്പോഴാരും അങ്ങനെ ചെയ്യാറില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. പണ്ടൊക്കെ ടീച്ചർമാരൊക്കെ എന്നെയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ എത്ര അശ്രദ്ധയായിട്ടിരുന്നാലും നമ്മൾ ആ ഒരു നിമിഷത്തിലേക്ക് വരും. അപ്പോൾ അതുപോലെ നമ്മൾ ഈ ഗണപതിക്ക് ഇങ്ങനെ തൊഴും, നമ്മൾ ഈ രണ്ട് ഇവിടെയും ഈ ചെവിയുടെ ഈ ഭാഗങ്ങളിൽ ഇങ്ങനെ പിടിച്ചാണ് നമ്മൾ ശിരസ് കുനിച്ച് ഏത്ത വിടുന്നത്. അപ്പം നമ്മൾക്ക് ആ ഒരു ഉണർവുണ്ടാകും ആ നിമിഷം. മാത്രമല്ല, നമ്മൾ കുനിഞ്ഞിട്ട് നിവരുമ്പം നമ്മുടെ നട്ടെല്ലും ഒന്ന് കുനിഞ്ഞിട്ട് നിവരും. അപ്പം നട്ടെല്ലിൽ കൂടെ നല്ലൊരു ഊർജ്ജപ്രവാഹം ഉണ്ടാകും. അപ്പോഴേ നട്ടെല്ലിൽ കൂടെ നല്ല രീതിയിൽ ഊർജ്ജപ്രവാഹം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ശരിക്കും ഉണർവുണ്ടാകുന്നത്. അതായത് അതായത് തന്നെ അത് അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് എപ്പോഴും നിവർന്നിരിക്കണമെന്ന് പറയുന്നത്. ചില ആളുകൾ ഇങ്ങനെ കൂനി കുനിഞ്ഞിരിക്കും, അവർ അവർക്കൊക്കെ ഒരു ഉത്സാഹക്കുറവായിരിക്കും പലപ്പോഴും. നട്ടെല്ല് നിവർന്നിരിക്കുന്നവന് നട്ടെല്ലിൽ കൂടെ നല്ല ഊർജ്ജപ്രവാഹം ഉണ്ടാകുമ്പോൾ അവൻ എപ്പോഴും നല്ല ആക്റ്റീവായിരിക്കും. അതുകൊണ്ടാണ് നമ്മളോട് ഓരോരുത്തരൊക്കെ പറയാറുണ്ടല്ലോ, പ്രായമുള്ളവർ നട്ടെല്ല് നിവർന്നിരിക്കണം എന്ന് പറയാറുണ്ട്. നട്ടെല്ല് നിവർന്നിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പം ഗണപതിയുടെ മുന്നിൽ നമ്മളിങ്ങനെ ഏത്ത വിട്ട് കുനിഞ്ഞ് നിവരുമ്പം ആ നട്ടെല്ലിലൂടെ വളഞ്ഞൊന്ന് നിവരുമ്പം നട്ടെല്ലിൽ കൂടെ നല്ല ഊർജ്ജപ്രവാഹം ഉണ്ടാകും, നമുക്ക് ആ ഒരു ഉണർവുണ്ടാകും. അങ്ങനെ എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് ഫലമാണ്. ഇങ്ങനെ ഗണപതി, അത് ഗണപതിയുടെ മാത്രം ഒരു പ്രത്യേകതയാണ്, നമ്മൾ ഗണപതിയുടെ അവിടെയാണ് ഇങ്ങനെ ഏത്ത വിടുന്നത്. അപ്പം അത് അങ്ങനെയുള്ള ഒരു ആ ഗണപതിയുടെ ഒരു അനുഗ്രഹം ഉണ്ടാകുമ്പോൾ, കാരണം ഗണപതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉറപ്പായിട്ടും വേണം എന്നുള്ളതാണ്. കാരണം തടസ്സങ്ങളുടെ തടസ്സങ്ങളെ നീക്കുവാൻ ഗണപതിക്ക് പെട്ടെന്ന് സാധിക്കും എന്നുള്ളതാണ്. ഒരു ബിസിനസ് തുടങ്ങുന്നെങ്കിലും അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കുന്നുണ്ടെങ്കിലും എല്ലാം നമ്മൾ വന്ന് ഗണപതി ഹോമം നടത്താറുണ്ട് അല്ലേ? അപ്പോൾ ആ ഗണപതിയുടെ അനുഗ്രഹം എല്ലാത്തിനും ആവശ്യമാണെന്നുള്ളതാണ്. ഗണപതിയുടെ അനുഗ്രഹം എല്ലാത്തിനും ആവശ്യമാണെന്നുള്ളതാണ്. അപ്പോൾ ഗണപതിയുടെ പ്രാധാന്യമാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇനി പഠിക്കുന്ന കുട്ടികളാണേലും ഗണപതിക്ക് വഴിപാടുകൾ ചെയ്താൽ അവർ വളരെ ബുദ്ധിശക്തിയുള്ളവർ, വളരെ ഇൻ്റലിജൻസ് ആയിരിക്കും. കാരണം ഗണപതി ബുദ്ധിയുടെയും സിദ്ധി സിദ്ധിയുടെയും നാഥനാണ്. ഈ ഇപ്പോൾ ഈ അവിടെ വളരെ ഷാർപ്പ് ഇൻ്റലിജൻസ് ആയിരിക്കും, വളരെ ബുദ്ധിമാന്മാരായിരിക്കും.
ബുദ്ധിയുടെ കാര്യത്തിൽ അവരെ ആർക്കും തോൽപ്പിക്കാൻ പറ്റത്തില്ല. അതുപോലെ കഴിവുള്ളവരായിരിക്കും. അതാണ് ഗണപതിയുടെ ഒരു പ്രത്യേകത. അപ്പം നിങ്ങൾ ഇതൊന്നും പറ്റി നിങ്ങൾക്ക് ഇത്രയെങ്കിലും ചെയ്യുക. ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് രാവിലെ ആ ക്ഷേത്രത്തിലെ ഗണപതി ഹോമം കണ്ടു തൊഴുക. ഒരുപാട് സമയമൊന്നും തൊഴണമെന്നില്ല, ഒരു അഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ കണ്ടു തൊഴുത് ഗ- ഗണപതിയോട് പ്രാർത്ഥിക്കുക മനസ്സിൽ, നല്ല കാര്യമാണ്. പിന്നെ പറ്റുമെങ്കിൽ കരിപ്രസാദം തൊടാൻ സാധിക്കുമെങ്കിൽ അതുകൂടെ, സമയമുണ്ടെങ്കിൽ അതുകൂടെ കരിപ്രസാദം തൊടുക. ഗണപതിയോട് ആ ഗണപതി ഹോമത്തിലെ ആ അഗ്നിയെ നോക്കി വേണം പ്രാർത്ഥിക്കാൻ. നിങ്ങൾക്ക് മന്ത്രം അറിയത്തില്ലെങ്കിലും മനസ്സിൽ എൻ്റെ ഗണപതി ഭഗവാനെ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതി. ഈ മന്ത്രം ചൊല്ലുന്നവർക്ക് മന്ത്രം ചൊല്ലാം, അതിനകത്തും കുഴപ്പമില്ല. അല്ലാത്തവർ എൻ്റെ ഗണപതി ഭഗവാനെ, എൻ്റെ ഗണേശ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതി മനസ്സിൽ. ഏത് കാര്യവും നടന്നു കിട്ടാൻ ഉപകരിക്കും. ഇത് വെള്ളിയാഴ്ചകൾ ആവർത്തിച്ചാൽ വീട്ടിലെ സ്ഥിതി മാറും, കുടുംബസ്ഥിതി മാറും, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മാറും, കടബാധ്യതകളൊക്കെ മാറാൻ ഏതെങ്കിലുമൊക്കെ മാർഗങ്ങൾ തുടർന്ന് വരും. പിന്നെ നമ്മൾ പ്രയോജനപ്പെടുത്തണം, നമ്മൾ പരിശ്രമിക്കുകയും കൂടെ വേണം. അപ്പോഴാണ് പൂർണ്ണമായിട്ടും ആ ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നത്. പിന്നെ മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച ഒരു ഗണപതി ഹോമം കൂടെ ചെയ്യണം. അത് സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. മാസത്തിൽ ഒന്ന് വീതം അവനവനെ കൊണ്ടാവുന്ന പോലെ ചെയ്യുക. നിങ്ങൾ ചെയ്ത് നോക്കുക. ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടാവും, ഒരുപാട് ഐശ്വര്യങ്ങളുണ്ടാവും. എല്ലാവർക്കും ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവശിവ.